ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു അടയാണ് ഇട്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി എണ്ണ പോലും വേണ്ട, നല്ല കഴിക്കാൻ അടിപൊളിയാണ്, ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, വൈകുന്നേരത്തിനാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കടി തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് എണ്ണ ഒന്നും വേണ്ടേനും ആവിക്ക് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണേനും. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഇന്ന് കോഴിമുട്ട വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം വെച്ചിട്ടൊക്കെ അത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും ഒക്കെ ചേർത്തുങ്ങാണ്ട് ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് പിച്ചിട്ട് എന്താണ് ചെറുതായിട്ട് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് ഒന്നും കണ്ട് അടിച്ചേക്ക് കുറച്ചും കൂടി ഒന്നായിട്ട് പൊടിഞ്ഞിട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് മൂത്ത് പോയെന്ന് ചിക്കന്, അതുകൊണ്ട് തന്നെയാണ് കൈ കൊണ്ടുകൊണ്ട് പിച്ചിട്ട് കിട്ടാതിരുന്നത്. അപ്പോൾ ഇതാ ഇനി പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കതാ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അത് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് വേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കടിക്കുമ്പോൾ എരിവുണ്ടായാൽ കുട്ടികൾക്കൊന്നും പറ്റില്ല. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്നും കണ്ട് വാടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ രണ്ട് സവാളയാണ് കേട്ടോ, ചെറിയ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയതായ കാരണമാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അതൊന്നും കണ്ട് കൊത്തിയരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സവാള വാട്ടിയെടുത്തതിന് ശേഷം വേണം ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഗരം മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാതും ചേർക്കുമ്പോൾ കുറേശ്ശെ മാത്രം കേട്ടോ. കൂടുതൽ മസാലകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ മസാല ഉണ്ടാക്കിയെടുത്തത് നല്ല ഒരു കുത്ത് വരും, അതുകൊണ്ട് തന്നെ കഴിക്കാനൊന്നും ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ എല്ലാതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ലേശം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ആ എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ചിക്കന് ഉണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ചിക്കന് കുറച്ച് ഭാഗമൊക്കെ ഒന്ന് പൊടിഞ്ഞതും കുറച്ച് കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ്, അതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയെന്ന് ഇങ്ങനെ കഴിക്കണ സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചിക്കനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും എല്ലാതും പാകമാണ് നോക്കുക. അപ്പോൾ അടിപൊളി എന്നിട്ട് ഈ ഒരു കൂട്ട് ഇതിങ്ങനെ കഴിക്കാൻ അടിപൊളിയെന്ന് കഴിക്കാൻ നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും കഴിക്കാൻ തോന്നും, ചോറിക്കൊക്കെ ആണെങ്കിൽ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ഉഷാറായിരുന്നിട്ട്. അപ്പോൾ ഈ സവാള വാട്ടിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ സവാള ഒന്ന് വഴറ്റിയെടുത്താൽ നല്ല രുചിയാണ് ഈ കരട്ട മസാലക്ക്. അപ്പോൾ മസാല ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ മക്കളെ. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് ഈ കരം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം വിചാരിച്ചതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുമ്പോൾ പിന്നെ ഫ്രൈ ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ.
അപ്പം ഇനി ഇതിലേക്ക് മൈദപ്പൊടി തന്നെ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഒരു ഒന്നര കപ്പോളം മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിക്കത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേന്ന്, പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മാവ് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് ഇത് ഇളക്കണം ഇളക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ശല്യപ്പെടുത്തി നിൽക്കുക കേട്ടോ. ഞാനും നാണ്ടും കൊണ്ടും തിരുമ്പോ അപ്പം ഓള് ഇളക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം ഒന്ന് കുറച്ചൊന്ന് ഇളക്കിക്കോന്ന് പറഞ്ഞിട്ട് വെച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഓള് പേടിക്കണുണ്ടേനും അടി കിട്ടുമോ എന്നൊക്കെ പേടിക്കണുണ്ടേനും കേട്ടോ. അപ്പം ഞാനത് അവിടെ കുറച്ച് ഇല എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വട്ടയിലയാണ് എടുത്തിട്ടുള്ളത്. വാഴയില വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു രണ്ട് തവി ഒന്നര തവി മാവ് എടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്നും കണ്ട് ഒഴിച്ചിട്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മാവ് കുറച്ച് ലൂസാണെന്ന് തോന്നിയപ്പോൾ ഞാൻ അല്പം കൂടി പിന്നെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി ഇതുപോലെ മാവ് നമുക്ക് കുറച്ചൊരു ടൈറ്റ് ഇട്ട് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കൂലേ, കട്ടിയുള്ള ഉഴുന്ന ദോശ, അങ്ങനെയൊക്കെയുള്ള മാവ് അത്രക്കുള്ള ലൂസാക്കണം. നന്നായിട്ട് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലയിൽ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം ഞാനിതാ ഫസ്റ്റ് ഇതുപോലെ അങ്ങനെ പരത്തിയപ്പോൾ ചെറുതായിട്ട് രണ്ട് ഭാഗത്തും ഒന്നും കണ്ട് വലിച്ചിരുന്നിട്ട് എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഒക്കെ തോന്നി ഒരു നുള്ളും കൂടി പൊടിയിടട്ടെ എന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അത് പാകമായി കിട്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു മക്കളെ. ഇത് നമ്മൾ മാവ് വാട്ടാനോ കുഴക്കാനോ ചാമ്പാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കലക്കുക, പരത്തുക, ചൂട് എളുപ്പമാണ് കേട്ടോ. ഫില്ലിങ്സ് നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക, പഞ്ചസാരയും തേങ്ങ ഒക്കെ വെച്ച് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വാട്ടി ഉണ്ടാക്കിയിട്ട് നല്ലൊരു പാടായിരുന്നല്ലോ, ഇത് നല്ലൊരു എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ പിന്നെ വെക്കണതും രണ്ട് തട്ടിൽ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഒന്നും വീഡിയോ എടുത്ത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നേരം ആവി കയറ്റിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയി കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഈ ഇല അതാ ചൂടാണ് കേട്ടോ, കൈ ചൂടാണ്. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഇലയെന്നൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിതാ നേരല്ല കേട്ടോ കാത്ത് നിൽക്കാൻ, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ല ഗ്ലേസിങ് ഉണ്ട്, അതുപോലെ കഴിക്കാൻ അടിപൊളി രുചിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫോണൊക്കെ അവിടെ വെച്ചിട്ടിടാ, രണ്ട് കൈ കൊണ്ടും കൂടി ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പം നമ്മൾ വിചാരിച്ചിരുന്ന് ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പാടല്ലേ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇനി കുട്ടികൾക്ക് അങ്ങനെ ആകുമ്പോൾ ഇഷ്ടമായിക്കോളുന്നു. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ മസാല ഒക്കെ നല്ല അടിപൊളിയെന്ന്. പിന്നെ അതുപോലെ നമ്മൾ ഈ മാവുണ്ടല്ലോ അത് കട്ടില്ലാതെ ആകുമ്പോഴാണ് കേട്ടോ രസം. ഇതുപോലെ കട്ടില്ലാതെ അങ്ങനെ പരത്തി പിന്നെ മാവ് കൂടുതൽ കട്ടി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കഴിക്കാൻ രുചി ഇല്ലാതിരിക്കുള്ളൂ. അപ്പോൾ കണ്ടില്ല, അടിപൊളിയാണ് മക്കളെ, ഇത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളിലത്തെ മസാല ഒക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പം നമ്മളിതിങ്ങനെ ജസ്റ്റ് ഒന്ന് മുറിച്ചിങ്ങാണ്ട് ഒന്ന് കഴിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം തന്നെ ഫുള്ളായിട്ട് കഴിച്ച് തീർത്ത്. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ മോനക്ക് കൊടുത്തപ്പോൾ പറഞ്ഞ് ഇനി ഇത് പൊരിച്ചൊന്നും വേണ്ട, അങ്ങനെ തന്നെ മതി തന്നെ. അപ്പം ഇത് മൈദപ്പൊടിക്ക് പകരമായിട്ട് അരി അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്തിട്ടോ. മൈദ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, പിന്നെ അതുപോലെ നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും.
പിന്നെ നമുക്ക് ഇലയിലൊന്നും പിടിക്കൂല. ഇലയിൽ അങ്ങനെ പിടിക്കുന്നു തോന്നുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എണ്ണൊക്കെ തടവി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ എണ്ണ ഒന്നും തടവാതെ തന്നെയാണ്. ഇപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വക്കൊക്കെ ചിലപ്പോൾ ഒന്നും ഇങ്ങനെ പോ എന്താണ് കുറച്ചൊരു പൊട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം ഇതും ഇതുപോലെ കുറച്ചും കൂടി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒക്കെ അത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായയൊക്കെ ഇനി ഇത് കൂട്ടി ചായ കുടിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതുപോലെ എല്ലാവരും നോക്കി ഉണ്ടാക്കി നോക്കണം കേട്ടോ. സിമ്പിളായിട്ടുള്ള ഈ അടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഒരു തുള്ളി പോലും എണ്ണ വേണ്ട. പിന്നെ അതുപോലെ നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ഇത്. എണ്ണയിൽ പൊരിച്ചെടുത്ത് കഴിക്കണമെന്നും പറ്റാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കളിയാണിത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.